ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പണി കഴിപ്പിച്ച ഭൂമിയുടെ കേന്ദ്രഗേഹമാണ് കഅബാലയം എന്ന് പറയുന്നത്. കഅബാലയം കേവലമായ ഇഷ്ടികകളും സിമന്റും കട്ടയും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കേവലമായ ഒരു കെട്ടിടമല്ല. കഅബാലയത്തിന്റെ അടിസ്ഥാനം ഒരു ആശയമാണ്, ഒരു ദർശനമാണ്, ഒരു വിശ്വാസമാണ്. നമുക്കറിയാവുന്നതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബാബിലോണിയ എന്ന് പറയുന്ന വിഗ്രഹാരാധകരുടെ പ്രദേശത്ത് നിന്ന്, വിഗ്രഹാരാധനയുടെ ഭൂമികയിൽ നിന്ന് തങ്ങളുടെ കുടുംബത്തെയും കൊണ്ട് മക്കയിലേക്ക് പലായനം ചെയ്തു വന്ന ചരിത്രം, അത് വിശ്വാസത്തിന്റെ ചരിത്രമാണ്, ഈമാനിന്റെ ചരിത്രമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രത്തിന്റെ, ആ വിശ്വാസത്തിന്റെ പ്രതീകമാണ് കഅബാലയം എന്ന് പറയുന്നത്. ആ തൗഹീദിനാൽ പണി കഴിപ്പിക്കപ്പെട്ട, അതിന്റെ അടിസ്ഥാനം തൗഹീദാണ്. തൗഹീദിനാൽ പണി കഴിപ്പിക്കപ്പെട്ട ആ കെട്ടിടത്തെ മനോഹരമാക്കിയത് ഹജ്ജ് എന്ന സൽക്കർമ്മങ്ങളാണ്. തവാഫുണ്ട്, സഅയുണ്ട്, ദിക്റുകളുണ്ട്, ഖുർആൻ പാരായണങ്ങളുണ്ട്. വ്യത്യസ്തമായ ഇബാദത്തുകൾ കൊണ്ടാണ് കഅബാലയത്തിന്റെ നിർമ്മാണം യഥാർത്ഥത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിനിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അല്ലാഹു പറഞ്ഞു, ഇബ്രാഹിമേ, നീ ജനങ്ങളെ ഹജ്ജിനായി ക്ഷണിക്കണം, വിളംബരം ചെയ്യണം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങൾക്ക് നീ ഹജ്ജിനായി ആഹ്വാനം കൊടുക്കണം. യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിർ, അവർ കാൽനടയായി വാഹനങ്ങളിൽ നിന്റെ അടുക്കലേക്ക് എത്തും. യഅതൂന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, ദൂരദിക്കുകളിൽ നിന്നും അവർ നിന്റെ അടുക്കലേക്ക് എത്തും എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു. അന്ന് ഇബ്രാഹിമിന്റെ വിളംബരം കേൾക്കാൻ പറയത്തക്ക മനുഷ്യ കുഞ്ഞില്ലായിരുന്നു, സ്ത്രീകളില്ല, പുരുഷന്മാരില്ല, ഞാൻ എങ്ങനെ വിളിക്കും എന്ന് ചോദിച്ചു അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വിളിക്കൂ ഇബ്രാഹിം എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതം പ്രബോധനം അവസാനിച്ച് കാലങ്ങൾക്ക് ശേഷം അതിനെ തേടിയെത്തി പല ആളുകൾ ദൂരദിക്കുകളിൽ നിന്ന് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദ് സ്ഥാപിച്ചുകൊണ്ട്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം സ്ഥാപിച്ചുകൊണ്ട് കഅബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന് വരികയുണ്ടായി. ഇന്നും ലക്ഷോപലക്ഷക്കണക്കിന് ഹാജിമാർ സംഗമിക്കുന്ന ഒരു ഇടമായി വിശുദ്ധ കഅബാലയം മാറിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ ദൗർഭാഗ്യകരമായൊരു സംഭവമുണ്ടായി. ഈ തൗഹീദിന്റെ ദർശനത്തിൽ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ കഅബാലയത്തിൻ വിഗ്രഹത്തെ കടത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഗൂഢമായ ശ്രമം നടന്നു. ആ ഗൂഢമായ ശ്രമം വിജയിക്കുകയും ചെയ്തു. വിഗ്രഹത്തെ കഅബാലയത്തിന്റെ ഉള്ളിൽ പ്രതിഷ്ഠിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏത് കഅബാലയം? തൗഹീദിൽ സ്ഥാപിക്കപ്പെട്ട കഅബാലയം. തവാഫ് കൊണ്ട്, സഈ കൊണ്ട്, തൽബിയത്തിന്റെ മന്ത്രധ്വനികൾ കൊണ്ട് ഹാജിമാർ മനോഹരമായ ചുവരെഴുത്തുകൾ നടത്തിയ കഅബാലയം. ആ കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് വിഗ്രഹത്തെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്ന ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ടായ അംർ ഇബ്നു ലുഹൈ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ചരിത്രത്തിൽ ആദ്യമായി കഅബാലയത്തിൽ വിഗ്രഹത്തെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്. ഷാമിൽ നിന്ന് സിറിയയിൽ നിന്ന് ഷാമിൽ നിന്ന് സിറിയയിൽ നിന്ന് ആദ്യമായി കഅബാലയത്തിന്റെ ഉള്ളിൽ വിഗ്രഹത്തെ സ്ഥാപിക്കുന്നു. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടമായപ്പോൾ ആ കഅബാലയം പൂർണ്ണമായി ജാഹിലിയത്ത് കീഴടക്കി, വിഗ്രഹാരാധന കീഴടക്കി, കുഫ്ർ കീഴടക്കി, ശിർക്ക് കീഴടക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, മുന്നൂറിൽ പരം വിഗ്രഹങ്ങളുടെ കേന്ദ്രമാണ് വിശുദ്ധ കഅബാലയം എന്ന് പറയുന്നത്. ഏത് കഅബാലയം? അള്ളാഹുവിന്റെ പ്രവാചകൻ, തൗഹീദിന്റെ പ്രവാചകൻ, അള്ളാഹുവിലേക്ക് അചഞ്ചലമായ വിശ്വാസം സമർപ്പിച്ച് അർപ്പണം നൽകിയ പ്രവാചകൻ പണി കഴിപ്പിച്ച കഅബാലയത്തിൽ എങ്ങനെയാണ് കുഫ്റിന്റെ പ്രോജക്റ്റ് കടന്നു വന്നത്? അങ്ങനെ നമ്മുടെ മസ്ജിദുകൾക്ക് മേൽ ഇന്നിതാ കുഫ്റിന്റെ പ്രോജക്ട്. അത് വഖഫ് സ്വത്തുക്കളുടെ മേലുള്ള ആധിപത്യമായി കുഫ്റിന്റെ ആധിപത്യം, ഷിർക്കിന്റെ ആധിപത്യം കടന്നു വന്നിരിക്കുന്നു വഖഫ് ബില്ലിന്റെ രൂപത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മസ്ജിദുകളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഅബാലയത്തിന്റെ ഉള്ളറകളിലേക്ക് വിഗ്രഹങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിച്ചപ്പോഴാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന് മൂർച്ചയേറിയത്. പ്രതിസന്ധികളിൽ നിന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനമെങ്കിൽ നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രതിസന്ധി നാം നിരാശ നിരാശരായി കൈതൊഴുതു നിൽക്കുവാനുള്ള ഒരു പ്രതിസന്ധിയല്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ ഊർജം നൽകിയത് ബാത്തിലിന്റെ ശക്തി എത്രമാത്രം ആഴത്തിൽ പോയിട്ടുണ്ട് കഅബാലയത്തിന്റെ ഉള്ളിലെത്തി എന്നുള്ളതാണ്. മുസ്ലിം സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുവാൻ, മുസ്ലിം സമൂഹം തങ്ങളുടെ സമ്പത്തിനെ പറ്റി ജാഗ്രത പാലിക്കുവാൻ, തങ്ങളുടെ മസ്ജിദുകളെ പറ്റി, മദ്രസകളെ പറ്റി, ഇസ്ലാമിന്റെ സമ്പത്തുകളെ പറ്റി ജാഗ്രതയോടുകൂടി വീക്ഷിക്കുകയും ഈ സമൂഹത്തെ പ്രതീക്ഷയോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരുടെ റോളുണ്ട്, കുടുംബനാഥന്മാർക്ക് മക്കളിൽ അവരുടെ റോളുണ്ട്, സാമൂഹിക പരിഷ്കർത്താക്കൾക്ക് അവരുടെ റോളുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് അവരുടെ റോളുണ്ട്. ഓരോ നിലയ്ക്കും അവരവരുടെ റോളുകൾ ഭംഗിയായി നിർവഹിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, വഖഫ് ബില്ല് ഇന്ന് പാർലമെന്റ് പാസാക്കി, അത് രാജ്യസഭയും കടന്ന് പാസ്സാകുമെന്ന് പ്രതീക്ഷയിലാണ്, പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നാം മനസ്സിലാക്കണം എന്താണ് വഖഫ് എന്ന് പറയുന്നത്. ലോക മുസ്ലിമീങ്ങൾ അത്രമേൽ നിസ്വാർത്ഥമായി നൽകുന്ന, പടച്ചവന് വേണ്ടി മാത്രം നീക്കിവെക്കുന്ന ഒരു സമ്പത്തിന്റെ പേരാണ് വഖഫ് എന്ന് പറയുന്നത്. അവിടെ അവിടെ നിന്നാണ് എത്ര മസ്ജിദുകൾ രൂപപ്പെട്ടത്, എത്ര കലാലയങ്ങൾ, ജാമിഅകൾ, കോളേജുകൾ, അറബി കോളേജുകൾ രൂപപ്പെട്ടത്. അതിന്റെ ഗുണഭോക്താക്കൾ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, സഹോദര സമുദായങ്ങളുണ്ട്. ഇന്ത്യയിലെ എത്രയോ യൂണിവേഴ്സിറ്റികൾ ജാമിഅ മില്ലിയ വഖഫ് ഭൂമിയാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാല വഖഫ് ഭൂമിയാണ്. ഫറൂഖ് കോളേജ് വഖഫ് ഭൂമിയാണ്. ഈ കലാലയങ്ങളും ഈ യൂണിവേഴ്സിറ്റികളുമെല്ലാം യൂണിവേഴ്സിറ്റികളുമെല്ലാം ചരിത്രത്തിൽ നിർവഹിച്ച ദൗത്യം എന്താണ് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഗുണഭോക്താക്കൾ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, സഹോദര സമുദായങ്ങൾ പോലുമുണ്ട്. ആ വഖഫ് ഭൂമികളുടെ മേൽ അമുസ്ലിമീങ്ങളുടെ ആധിപത്യം ഒരിക്കലും ഇസ്ലാമിക സമൂഹം വകവെച്ചു കൊടുക്കുകയില്ല. ദേവസ്വം ബോർഡിൽ ഏതെങ്കിലും തരത്തിൽ മുസ്ലിമീങ്ങൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട താക്കോൽ സ്ഥാനങ്ങളിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ താല്പര്യമില്ല ഇസ്ലാമിക സമൂഹത്തിന്. ക്രൈസ്തവ സഭകളുടെ കീഴിൽ ചർച്ചുകളുണ്ട്, മറ്റു സ്ഥാപനങ്ങളുണ്ട്. അതിന്റെ അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളിൽ മറ്റു സമുദായങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് വാശി പിടിക്കുന്നത് അനീതിയാണ്, അക്രമമാണ്. എന്നാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ വഖഫ് ഭൂമികയിൽ കൈകടത്താൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അംർ ബിൻ ലുഹയ്യിന്റെ നേതൃത്വത്തിൽ കഅബാലയത്തിന്റെ ഉള്ളിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വെച്ച ഗൂഢാലോചന പോൽ ഒരു ഗൂഢാലോചന അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് മീതെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ മസ്ജിദുകൾ പരിപാലിക്കേണ്ടത് മൻ ആമന ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അല്ലാഹുവിൽ വിശ്വാസം വേണം. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരിക്കണം അതിന്റെ ഉത്തരവാദിത്വത്തിൽ വരണം. ഖുർആനാണ് ഒന്നാമതായി. ഇത് വിശ്വാസ ലംഘനമാണ്. ഒരു സമൂഹത്തിന്റെ, ഒരു സമുദായത്തിന്റെ ദർശനത്തിന് മേലാണ് ഇവിടെ കത്തിവച്ചിരിക്കുന്നത്. മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാകണം. ചുരുങ്ങിയത് നാലു പേർക്കെങ്കിലും, നാല് അമുസ്ലിമീങ്ങൾക്കെങ്കിലും വഖഫ് കൗൺസിലുകളിൽ, വഖഫ് ബോർഡുകളിൽ കടന്നു വരുവാനുള്ള ഒരു ബില്ല്. രണ്ട് അമുസ്ലിമീങ്ങൾ നിർബന്ധമായും ഉണ്ടാകണം. അതല്ലാതെ കേന്ദ്ര കേന്ദ്രമന്ത്രി എന്ന രൂപത്തിൽ വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാനുള്ള നേർക്ക് നേരുള്ള അധികാരം, ജില്ലാ കളക്ടർക്ക് അധികാരം. നമുക്കറിയാം, ഇന്ത്യയിൽ എത്രയോ വഖഫ് ഭൂമികൾ ഗവൺമെന്റുകൾ കയ്യേറിയിട്ടുണ്ട്. എത്രയോ ഭൂമികൾ, വഖഫിന്റെ എത്രയോ സമ്പത്തുകൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അത് മുസ്ലിം സമൂഹത്തിനൊന്ന് ഒച്ച വെച്ച് ചോദിക്കാൻ പോലും അവകാശമില്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് വഖഫ് ഭൂമികളിൽ, വഖഫ് സമ്പത്തുകളിൽ, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ചില താല്പര്യങ്ങൾ, ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കടത്തിക്കൊണ്ടുവരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ മസ്ജിദിന് മേൽ ആരെങ്കിലും ഒരു ക്ലെയിം ഉന്നയിച്ച് ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്, എന്ത് സംഭവിക്കും? നമ്മളുടെ രാജ്യത്തെ കോടതി വ്യവഹാരങ്ങൾ എത്ര പതിയെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ജില്ലാ കളക്ടർ തീരുമാനിക്കുകയാണ്, കോടതി വിധി വരുന്നത് വരെ ഇവിടെ ആരാധനകൾ ആരാധനകൾ നിർത്തിവെക്കണമെന്ന് പറഞ്ഞാൽ നിർത്തിവെക്കണം. അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് മീതെ എങ്ങനെയാണ് ആധിപത്യം ചെലുത്തുന്നത്? നാം നാം ദൃക്സാക്ഷികളാകാൻ പോകുന്ന ഒരു സന്ദർഭം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മസ്ജിദുകളെ, നമ്മുടെ മദ്രസകളെ പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് എങ്ങനെയുള്ള ഭൂമികളിലാണ് ഈ വരുന്നത്? എത്രയോ മുഅ്മിനീങ്ങൾ അവരുടെ ഖൽബ് കൊണ്ട്, ഹൃദയം കൊണ്ട് പടച്ചവന് നൽകിയ അങ്ങനെ ഒരു വഖഫ് ഭൂമിയിൽ നിന്നാണ് എത്രയോ പണ്ഡിതന്മാർ, ഉലമാക്കൾ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഇസ്ലാമിന്റെ സമുദ്ധാരകന്മാരൊക്കെ രംഗപ്രവേശനം ചെയ്യ ചെയ്തത്. ഞങ്ങളൊക്കെ പഠനം നടത്തിയ കൊല്ലത്തെ ജാമിഅ മനാറുൽ ഇസ്ലാം അറബി കോളേജ് ഉണ്ട്. ജാമിഅ മനാറുൽ ഇസ്ലാമിൽ അന്ന് ആ ഒരു സ്ഥാപനം വഖഫ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കൊക്കെ അറിയാം, ഒരു പക്ഷേ Kamaleswaram doctor M K Kamaluddin Haji എന്ന് പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകി ആദരിച്ച ഒരു മനുഷ്യൻ അദ്ദേഹമാണ്. അദ്ദേഹത്തെ അദ്ദേഹം മൂസ മൗലാനയെ ആ ഇട സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുന്നത് മനാറുൽ ഇസ്ലാം അറബിക് കോളേജിന് കല്ലിടാൻ വേണ്ടിയിട്ടല്ല, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് കല്ലിടാൻ വേണ്ടിയിട്ടാണ്. കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് നല്ല ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് സ്വപ്നം കണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു മനുഷ്യൻ തറക്കല്ലിടാൻ വേണ്ടി മൗലാനയെ കൊണ്ടുവന്ന് നിർത്തുമ്പോ മൗലാന അദ്ദേഹത്തോട് ചോദിച്ചു ഒരൊറ്റ ചോദ്യം, നിങ്ങൾക്ക് ദുനിയാവിലേക്കുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് വേണമോ ആഖിറത്തിലേക്കുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് വേണമോ? അദ്ദേഹം ആ ഒന്നും ആലോചിക്കാതെ പറഞ്ഞു, എനിക്ക് പരലോകത്തിലേക്കുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് മതി. എങ്കിൽ ഇവിടെ നിന്ന് ഹാഫിളീങ്ങളും ആലിമീങ്ങളും വാർത്തെടുത്ത് മുസ്ലിം ഉമ്മത്തിന് നന്മ പകർന്നു കൊടുക്കുന്ന പണ്ഡിതന്മാരെ ഇവിടെ നിന്ന് വാർത്തെടുക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പരലോകത്തിലേക്കുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ആവുമോ നിങ്ങൾക്ക്? അദ്ദേഹം എടുത്ത വായിൽ പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി ഞാൻ ഈ ഭൂമി വഖഫ് ചെയ്യുകയാണ്. അവിടെയാണ് ഞങ്ങളൊക്കെ പത്ത് വർഷം പഠിച്ചത്. അങ്ങനെ എത്ര എത്ര ഞാൻ ഇതിന്റെ ഓരോ മനുഷ്യർ വഖഫിന്റെ ഭൂമികൾ എത്ര ആത്മാർത്ഥതയോടെ നിസ്വാർത്ഥതയോടെയാണ് പടച്ചവന് വേണ്ടി നീക്കിയിരിക്കുന്നത്, നീക്കി വെക്കുന്നത്. ആ നിസ്വാർത്ഥതയുടെ മേൽ, ആ സത്യസന്ധമായ നീയത്തുകളുടെ മേൽ കുഫ്രിന്റെ ആധിപത്യം ഉറപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇന്നലെ പോലും ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ കൂടി കൂടിയിരുന്നപ്പോ ഞങ്ങളുടെ സഹോദരങ്ങൾ, എന്റെ സഹോദരങ്ങൾ പഠിച്ചത് മഞ്ചേരി അറബി കോളേജാണ്, നജ്മുൽ ഹുദ. കേരളത്തിലെ ഒരു പ്രമുഖനായ വ്യവസായിയുണ്ട്, മരണപ്പെട്ടു പോയി. അള്ളാഹു താല അദ്ദേഹത്തിന് ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. ഇബ്രാഹിം ഹാജി, മഞ്ചേരി നജ്മുൽ ഹുദ ഏക്കർ കണക്കിന് ഭൂമിയാണ്. മരണത്തിന് മുമ്പ് അദ്ദേഹം വിൽപത്രത്തിൽ എഴുതി വെച്ചു, എന്റെ മക്കൾ പോലും ഇതിൽ ആധിപത്യം ചെലുത്താത്ത വിധം ഇത് വഖഫിലേക്ക് മാറ്റിവെക്കണം. ബാക്കിയൊക്കെ സമ്പത്ത് മക്കളിലേക്ക് പോയിക്കോട്ടെ, അതിലൊക്കെ മക്കൾക്ക് കൈകടത്താം, പക്ഷെ ഈ സമ്പത്തിൽ വഖഫ് ഇത് അള്ളാഹുവിന് വേണ്ടി നീക്കി വെക്കുന്ന സമ്പത്താണ്. ഹാഫിളീങ്ങളും ആലിമീങ്ങളും പുറപ്പെടുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം ഒരു മനുഷ്യന്റെ വിശ്വാസത്തിൽ നിന്ന്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാനികമായ നിസ്വാർത്ഥതയിൽ നിന്ന്, സത്യസന്ധമായ നീയത്തിൽ നിന്ന് നീക്കി വെക്കുന്ന മുതലാണ് വഖഫ്. ആ വഖഫിലേക്ക് അതിനെപ്പറ്റി ബോധ്യമില്ലാത്ത, ആ വിശ്വാസത്തെ മാനിക്കാനറിയാത്ത, അതിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന ശക്തികൾ കടന്നു വന്നാൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ജാഹിലിയത്തിന്റെ വക്താക്കളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അജഅൽതും സിഖായത്തൽ ഹാജി വഇമാറത്തൽ മസ്ജിദിൽ ഹറാം കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വജാഹദ ഫീ സബീലില്ലാഹ്.
ലാ യസ്തവൂന ഇൻദല്ലാഹ്. നിങ്ങൾ ഹാജിമാർക്ക് വെള്ളം കൊടുത്തോളൂ. ആരോട് പറഞ്ഞതാണ്? ഈ കഅബാലയത്തിന്റെ ഉള്ളിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ച ശേഷം അവിടെ തവാഫ് നടന്നിട്ടുണ്ട്. ആ തവാഫ് തൗഹീദിന്റെ തവാഫല്ല, ഷിർക്കിന്റെ തവാഫാണ്. ആ അവിടെ തൽബിയത്തിന്റെ മന്ത്രധ്വനികൾ നടന്നിട്ടുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഇതാണ് മുസ്ലിമീങ്ങളുടെ തൽബിയത്ത്. പക്ഷെ അവരൊന്നും കൂടെ ചേർത്തു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. മക്കത്തെ മുശ്രിക്കീങ്ങളുടെ തൽബിയത്താണ്. എന്താണ് പറഞ്ഞത്? അല്ലാഹുവേ, നിനക്കിതാ അടിയൻ ഹാജർ, നിനക്കൊരു പങ്കാളിയുമില്ല, ലാ ശരീക ലക, നിനക്കൊരു ഒരു പങ്കുകാരുമില്ല. ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം, ഒരു പങ്കാളിയുമില്ല. പക്ഷെ അവർ പറഞ്ഞു ഇല്ലാ ശരീകൻ ഹുവ ലക, പക്ഷെ ഒരു പങ്കാളി നിനക്കുണ്ട്. അതവര് ചേർത്തു. അത് നിന്റേതാണ്, അതിന്റെ കയ്യിൽ എന്തെല്ലാമുണ്ടോ അതും നിന്റേതാണ്. അത് നിന്റേതാണ്, അതിന്റെ കയ്യിൽ എന്തെല്ലാമുണ്ടോ അതും നിന്റേതാണ്. നിന്റെ ആധിപത്യത്തെ സമ്മതിച്ചുകൊണ്ട് ഒരു പങ്കാളിയെ നിന്നോടൊപ്പം ചേർത്ത് വെക്കുന്ന ശിർക്ക്, ഷിർക്കിൽ അധിഷ്ഠിതമായ തൽബിയത്ത്, ഷിർക്കിൽ അധിഷ്ഠിതമായ തവാഫ്, ഷിർക്കിൽ അധിഷ്ഠിതമായ സഈ നടന്നു. കൂടാതെ അവർ വലിയ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. വരുന്ന ഹാജിമാർക്ക് നല്ല ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അള്ളാഹു പറഞ്ഞു, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഹാജിമാർക്ക് വെള്ളം കൊടുത്തോളൂ, ഹാജിമാരെ സൽക്കരിച്ചോളൂ, ഇതിന്റെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ചെയ്തോളൂ. എത്രത്തോളം അവരത് പാലിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു ഹറാമായ സമ്പത്ത് കഅബാലയത്തിൽ കഅബാലയത്തിൽ വരാതെ അവർ സൂക്ഷിച്ചു. നമുക്കറിയാം, മത്താഫിൽ ഒരു ഭാഗം കഅബാലയത്തിന്റെ ഉള്ളിലാകേണ്ട ഒരു ഭാഗം ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ഒരു വളയം. അതിന്റെ ഉള്ളിൽ നമസ്കരിച്ചാൽ കഅബാലയത്തിന്റെ ഉള്ളിൽ നമസ്കരിക്കുന്നത് പോലെ എന്നാണ്. എങ്ങനെയാണ് അത് ഒഴിഞ്ഞത്? അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ കഅബാലയത്തിന്റെ നിർമ്മാണം പ്രവാചകന് മുമ്പ് മുശ്രിക്കീങ്ങൾ, ബഹുദൈവാരാധകർ കഅബാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ അത് തികയ്ക്കാൻ അവർക്ക് പറ്റിയില്ല. എന്തുകൊണ്ട് തികയ്ക്കാൻ പറ്റി? കാശില്ലാഞ്ഞിട്ടല്ല, ഹലാലായ കാശില്ലാഞ്ഞിട്ട്, ഹലാലായ സമ്പത്തില്ലാഞ്ഞിട്ട്. അത്ര അവർ കഅബയെ പരിപാലിച്ചു. പക്ഷെ അള്ള പറഞ്ഞു, കഅബാലയത്തിനെ പരിപാലിക്കാനുള്ള യോഗ്യത ഇതൊന്നുമല്ല, വിശ്വാസമാണ്, ഈമാനാണ്, ഈമാനാണ്. അജഅൽതും സിഖായത്തൽ ഹാജി വഇമാറത്തൽ മസ്ജിദിൽ ഹറാം കമൻ ആമന ബില്ലാഹ്. അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ച ഒരുവനെ പോലെ ഈ കഅബാലയത്തിന്റെ ഭവനം പരിപാലിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അവിടെ ശിർക്ക് വരും, അവിടെ കുഫ്ർ വരും, അവിടെ അന്ധകാരങ്ങളും അന്ധവിശ്വാസങ്ങളും കടന്നു വരും. കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിൽ കൊണ്ട് അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവൻ, ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നവനെ പോലെയാണോ എന്നല്ല ചോദിക്കുന്നുണ്ട്. അപ്പോ വഖഫ് ഭൂമികളുടെ അധികാരവും ഉത്തരവാദിത്തവും അത് നിക്ഷിപ്തമാകേണ്ടത് മുഅ്മിനീങ്ങളിലാണ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കേണ്ടത് മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ, വഅഖാമ സ്സലാത്ത, നമസ്കാരം നിലനിർത്തുന്നവൻ, വജാഹദ ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവൻ, ധർമ്മസമരം നടത്തുന്നവൻ, സത്യത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നവൻ, അസത്യത്തെ വെറുക്കുന്നവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനാണ് അടിസ്ഥാനം, വിശ്വാസമാണ് അടിസ്ഥാനം. ഈമാനുള്ളവർക്കേ ഈ സമ്പത്തിന്റെ, ഈ വഖഫിന്റെ ഭൂമിയുടെ, വഖഫിന്റെ സ്വത്തുക്കളുടെ, സമ്പത്തുകളുടെ ഗുണമറിയുകയുള്ളൂ, നന്മ അറിയുകയുള്ളൂ, അതിന്റെ പരിശുദ്ധി അറിയുകയുള്ളൂ. വഖഫ് സമ്പത്തുകളുടെ മേൽ ഈ ഈ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഈ ഒരു ആധിപത്യം ഒരു തുടർച്ചയാണ്. ഇസ്ലാമിന്റെ എന്തെല്ലാം സംസ്കാരങ്ങൾക്ക് നേരെ ഏതെല്ലാം തരത്തിൽ അസഹിഷ്ണുത കാണിച്ചിട്ടുണ്ട്. ഹലാൽ നമുക്കറിയാം, ഇസ്ലാമിക സമൂഹം അതിന്റെ സംശുദ്ധിയുടെ അടയാളമാണ്, സംസ്കാരമാണ് ഹലാൽ. ഏറ്റവും പരിശുദ്ധമായത് കഴിക്കൂ, ഏറ്റവും പരിശുദ്ധമായത് നിങ്ങൾ കുടിക്കൂ എന്ന് പറയാൻ അള്ളാഹു പ്രയോഗിച്ച ഹലാൽ എത്ര വൈകൃതമായിട്ടാണ് സമൂഹത്തിൽ തൽപര കക്ഷികൾ തങ്ങളുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി അത് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള ചിത്രീകരിച്ചത് എന്ന് നമുക്കറിയാം. ജിഹാദ് അസത്യത്തിനെതിരെ സത്യത്തിന്റെ വക്താക്കൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, ഭാഷ നോക്കാതെ നടത്തിയ പോരാട്ടത്തിന്റെ പേരാണ് അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പോലും അതങ്ങനെ തന്നെയാണ് നിലനിർത്തിയിരുന്നത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരു ജൂതനും ഒരു മുനാഫിഖും തമ്മിൽ ശണ്ട കൂടി. ശണ്ട കൂടിയപ്പോൾ മുനാഫിഖ് പറയുകയാണ് ജൂതനോട്, ജൂതനും മുനാഫിഖും തമ്മിൽ തർക്കം, അതും ഖൈബറിലെ ജൂതനാണ്. ഖൈബറിലെ ജൂതൻ എന്ന് പറഞ്ഞാൽ അതിലെ പല ജൂതന്മാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും എതിരാ തർക്കമുണ്ടായി. മുനാഫിഖാരാണ് പ്രവാചകന്റെ സഫിൽ വന്ന് നിൽക്കുന്നവൻ. അവനോട് ജൂതൻ പറഞ്ഞു, ശരി, നമ്മളുടെ തർക്കത്തിൽ നീതിയോടുകൂടി പരിഹരിക്കാൻ നമുക്ക് നിങ്ങൾ നീ പോയി അവിടെ നിസ്കരിക്കാൻ പോകുന്നത്, ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് പറഞ്ഞു, അത് പറ്റൂല, നമുക്ക് നിങ്ങളുടെ നേതാവ് കഅബ് ബിൻ അഷ്റഫിന്റെ അടുത്ത് പോകാം. ഒരു ജൂതൻ പറയുകയാണ്, മുഹമ്മദ് നബിയുടെ അടുത്ത് പോയി നമുക്ക് നീതി കണ്ടെത്താം. അപ്പോ മുനാഫിഖ് കപട വിശ്വാസിയായി കുഫ്ർ ഉള്ളിൽ ഒളിപ്പിച്ച് ഇസ്ലാം നാക്കുകൊണ്ട് മാത്രം പറയുന്ന ഒരാൾ ജൂതനോട് പറയാണ്, വേണ്ട, അവിടെ പോകണ്ട, നിങ്ങളുടെ നേതാവ് കഅബ് ബിൻ അഷ്റഫിന്റെ അടുത്ത് പോകാം. എന്തിനായിരുന്നു അത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മുസ്ലിമെന്നോ മുനാഫിഖെന്നോ യഹൂദിയെന്നോ നീതി ആരുടെ പക്ഷത്താണോ ആ പക്ഷത്ത് എന്നുള്ളതാണ് നയം.
അവിടെ ജാതിക്ക്, മതത്തിന്, ദേശത്തിന്, വർഗത്തിന്, വർണ്ണത്തിന്, ഭാഷയ്ക്ക് ഒന്നും ഒരു പ്രാധാന്യമില്ല. ഇത് സ്ഥാപിക്കാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സ്ഥാപിക്കലാണ് ജിഹാദ്. ഇത് സ്ഥാപിക്കലാണ് ജിഹാദ്. ഈ ജിഹാദിനെ എത്ര മോശമായി ചിത്രീകരിച്ചു. ലവ് ജിഹാദ് വന്നു. ലവും ജിഹാദ് തമ്മിൽ എന്താണ് ബന്ധം? നാർക്കോട്ടിക് ജിഹാദ് വന്നു. ജിഹാദിനെ എവിടെയാണ് കൊണ്ട് കെട്ടിയത്? ലാൻഡ് ജിഹാദ് വന്നു. ജിഹാദ് അറബിയിൽ ഒരു ചൊല്ലുണ്ട്, അൽ മർഉ യഖീസു അലാ നഫ്സിഹി. ഒരു മനുഷ്യൻ അവൻ ചെയ്യുന്നത് മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുന്നു. ഇത്ര വിദഗ്ധമായി കൃത്യമായി പറയാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇത് ആരോപിക്കപ്പെടുന്ന നമ്മളാണോ ആരോപിക്കുന്ന അവരാണോ ഏറ്റവും കൂടുതൽ ചെയ്ത് നന്നായിട്ട് ചെയ്യുക? ഈ പ്ലാൻ ആരുടെ കയ്യിലാ ഉള്ളത്? ആലോചിക്കേണ്ടതുണ്ട്. ശരീഅത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ അച്ചടക്കത്തിന്റെ ഒരു പവർ ഹൗസാണ്. അവിടെ നിന്നാണ് നാം നമസ്കാരം പഠിച്ചത്, അവിടെ നിന്നാണ് നോമ്പ് പഠിച്ചത്, അവിടെ നിന്നാണ് നാം സക്കാത്ത് പഠിച്ചത്, അവിടെ നിന്നാണ് ഹജ്ജ് പഠിച്ചത്, അവിടെ നിന്നാണ് നമ്മുടെ വിവാഹം അച്ചടക്കപൂർണമാകുന്നത്, അവിടെ നിന്നാണ് നമ്മുടെ വിവാഹമോചനം തലാഖ് അച്ചടക്കപൂർണമാകുന്നത്. അച്ചടക്കം ഒരു സമൂഹത്തിന്റെ അച്ചടക്കത്തിന്റെ പവർ ഹൗസാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. തലാഖിന് പോലും നിയമങ്ങളുണ്ട്. അതിൽ സ്ത്രീയും പുരുഷനും അവരുടെ അവകാശങ്ങൾ പരസ്പരം പാലിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്ന്. ഫഇംസാകും ബിമഅറൂഫിൻ ഔ തസ്രീഹും ബിഇഹ്സാൻ. ഫഇംസാകും ബിമഅറൂഫ്, നന്നായി പിടിച്ചു വെക്കണം, പിടിച്ചു വെക്കുന്നെങ്കിൽ രണ്ടു കൂട്ടരും ചേർന്ന് നിൽക്കുന്നെങ്കിൽ, ഔ തസ്രീഹും ബിഇഹ്സാൻ, വിട്ടുപോകുന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായി ഇഹ്സാൻ, വളരെ മനോഹരമായി വിട്ടുപോകണം. വിവാഹത്തിന് നിയമങ്ങൾ, വിവാഹമോചനത്തിന് നിയമങ്ങൾ, കച്ചവടത്തിന് നിയമങ്ങൾ. ഈ നിയമങ്ങളുടെ ഉള്ളിൽ അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹം ആ അച്ചടക്കം പ്രദാനം ചെയ്യുന്ന ശരീഅത്തിനെ തോൽപ്പിക്കാനാണ് യൂണിഫോം സിവിൽ കോഡ്. അങ്ങനെ ഇസ്ലാമിക ഇസ്ലാമുമായി ബന്ധപ്പെടുന്ന, മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെടുന്ന അതിന്റെ സംസ്കാരങ്ങളെ, അതിന്റെ അടയാളങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം. മദ്രസകൾ മദ്രസകൾ ലോകത്ത് നന്മയുടെ കേന്ദ്രങ്ങളായ മദ്രസകൾ, ആ മദ്രസകൾക്ക് നേരെ പോലും ഈ അസഹിഷ്ണുതയുടെ അസ്ത്രം നീളാതിരുന്നില്ല. എത്ര മോശമായിട്ടാണ് മദ്രസകളെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായ കുതന്ത്രങ്ങളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ അവസാനം വഖഫിന്റെ, അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് മീതെയും ഈ രൂപത്തിലുള്ള കടന്നാക്രമണങ്ങൾ വരുമ്പോൾ നമുക്ക് നിരാശരാകേണ്ടത് നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കപ്പെടുന്ന പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധികൾ നമുക്ക് മുന്നിലെ അവസരങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. അവിടെ വിശ്വാസികൾ നിരാശരാകേണ്ടവരല്ല.
നമ്മുടെ മുന്നിൽ വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ നമ്മളെ നമുക്കുള്ള സിഗ്നലുകളാണ് നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കപ്പെടുന്ന പ്രതിസന്ധികൾ. മുസ്ലിം ഉമ്മത്തുമായി ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ട എത്രയോ സ്കോളർഷിപ്പുകൾ റദ്ദാക്കി കഴിഞ്ഞു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മറ്റു എത്രയോ സ്കോളർഷിപ്പുകൾ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിൽ പൂട്ടുകൾ വീണുകൊണ്ടിരിക്കുമ്പോൾ താക്കോലുകൾ പടച്ചവൻ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നിന്നാണ് നാം ലഹരിമുക്തമായ ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത്. ഇതിന്റെ ഇടയിൽ നിന്നാണ് മതഭൗതിക സമന്വയ മേഖലകളിൽ വ്യത്യസ്ത വളരെ വ്യക്തമായ മുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന ആൺമക്കളെയും പെൺകുട്ടികളെയും വളർത്തി എടുക്കേണ്ടത്. ഇതിന്റെ ഇടയിൽ നിന്നാണ് ഈ രാജ്യത്തിനും സമൂഹത്തിനും ഉപകാരമുള്ള നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്ന മനുഷ്യരെ നാം വാർത്തെടുക്കേണ്ടത്. പ്രതിസന്ധികൾ നമ്മുടെ മുന്നിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉത്തരേന്ത്യയിൽ മദ്രസകൾക്ക് നേരെ വളരെ ശക്തമായ ശ്രമങ്ങളുണ്ടായി. പക്ഷേ അതിനെ ചെറുത്തു തോൽപ്പിക്കുവാൻ എത്രയോ പണ്ഡിത പ്രസ്ഥാനങ്ങളാണ് സ്കൂളുകൾ തുറന്നു. ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ വളരെ കുറച്ചുകൂടെ വളരെ ഗൗരവമായ ഒരു പ്രവർത്തനം ആ രംഗത്തുണ്ടായി. മദ്രസകൾക്ക് നേരെ ഗൂഢാലോചന നടന്ന് അതിന് സാങ്കേതികമായ പല പല കവാടങ്ങളും അടഞ്ഞപ്പോൾ വ്യക്തികൾ വന്നു, സുമനസ്സുകൾ വന്നു, അവരുടെ സമ്പത്തുകൾ അവരെറിഞ്ഞു. സ്കൂളുകൾ, കോളേജുകൾ, ആ നാടിനെ അവർ ചേർത്ത് നിർത്തി. ആ നാടുകളിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമീങ്ങളല്ലാത്തവരുടെ മക്കളും. മദ്രസകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ ഇവിടുത്തെ മദ്രസകളല്ല, അവിടെയാണ് സ്കൂൾ. മദ്രസ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്നാണ്. അവിടെ അവർ ഖുർആൻ മാത്രമല്ല പഠിച്ചത്, അവിടെ നിന്നാണ് സ്കൂൾ സ്കൂളുമായി ബന്ധപ്പെട്ട മുഴുവൻ സബ്ജക്റ്റും അവിടെ നിന്ന് അവർ പഠിച്ചു. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വന്നു. അപ്പൊ പ്രതിസന്ധികൾ ഇസ്ലാമിക സമൂഹത്തെ തളർത്തുകയല്ല, പ്രതിസന്ധികൾ നമ്മുടെ മുന്നിൽ അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആ അവസരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കളെ, നമ്മുടെ സന്താനങ്ങളെ വളരെ ജാഗ്രതയോടുകൂടി പരിപാലിക്കണമെന്ന സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. രണ്ടാമതായി, നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ, നമ്മളുടെ ഇടയിൽ ഒരു സാമുദായിക സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. ഈ സാമുദായിക സൗഹൃദത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ നാം തിരിച്ചറിയണം. വഖഫ് ബില്ല് പാസാക്കുമ്പോൾ മുനമ്പം വിഷയവുമായി അതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ തല്ലിക്കുവാനുള്ള ചില ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഉണ്ട്. ഇതിനെയും നാം വളരെ ജാഗ്രതയോടുകൂടി കാണുകയും പഴയതിനേക്കാളും ഭംഗിയായി ഒരിക്കലും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും ഫേസ് ടു ഫേസ് നിന്ന് ഫൈറ്റ് ചെയ്ത് ഈ ഈ ഈ ഭൂമികയെ മലീമസമാക്കുകയല്ല വേണ്ടത്. ജാഗ്രതയോടുകൂടി ഈ സമൂഹത്തിന്റെ എല്ലാ മതവിഭാഗങ്ങളുമായി മാനുഷിക മൂല്യങ്ങളോടെ അതിന്റെ സൗഹൃദത്തോടുകൂടി വർത്തിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാത്തിലിന്റെ ശക്തികളെ പടച്ചവൻ പരാജയപ്പെടുത്തുമാറാകട്ടെ.